സ്വർണം പൂശിയ യഥാർത്ഥ ആള് തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതോടെ കട്ടവരെയും കക്കാൻ കൂട്ടുനിന്നവരെയും പൂട്ടാനുള്ള എല്ലാ നീക്കങ്ങളും സജീവമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് 1999-ൽ ദ്വാരപാലക ശില്പങ്ങളടക്കം സ്വർണം പൊതിഞ്ഞിരുന്നുവെന്ന് ദേവസ്വം വിജിലൻസിനെ അറിയിക്കുകയും മൊഴി നൽകുകയും ചെയ്യാനെത്തിയിരിക്കുകയാണ് യഥാർത്ഥ വ്യക്തി സെന്തിൽനാഥ്. 1999-ൽ വിജയ് മല്യയ്ക്ക് വേണ്ടി സന്നിധാനത്തെത്തി സ്വർണം പൊതിഞ്ഞത് പരിശോധിച്ച ആളാണ് സെന്തിൽനാഥൻ എന്ന വ്യക്തി. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം വലിയ വിഷയമായി കത്തിക്കയറുന്നൊരു സാഹചര്യത്തിലാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ വെളിപ്പെടുത്തലുമായി സെന്തിൽനാഥൻ എത്തിയിരിക്കുന്നത്. 99-ൽ വ്യവസായി വിജയ് മല്യ സ്വർണം പൂശി എന്നത് മാധ്യമങ്ങളിലെല്ലാം വാർത്തകൾ ഉണ്ടായിരുന്നു. ഇത് സെന്തിൽനാഥൻ കൂടുതൽ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുമ്പോൾ ഈ കട്ടത് ആരാണെന്നുള്ളതിൻ്റെ സൂചനകൾ ലഭിക്കുകയാണ്. ദ്വാരപാലക ശില്പങ്ങളിൽ മാത്രം ഏകദേശം 2.5 കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചിരുന്നതായി തനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ രേഖകളെല്ലാം ഉണ്ട്, അതെല്ലാം അദ്ദേഹം എടുത്ത് കാട്ടുകയാണ്. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് സെന്തിൽനാഥൻ ഉറപ്പിച്ചു പറയുന്നത്. സ്മാർട്ട് ക്രിയേഷൻ കമ്പനി തങ്ങൾക്ക് ലഭിച്ചത് 100% ചെമ്പാണെന്ന് പറയുന്നുണ്ടെങ്കിൽ എന്ത് വസ്തുവാണ് കിട്ടിയതെന്നും അത് എത്ര തൂക്കമുണ്ടായി എന്ന് വ്യക്തമാക്കണമെന്നും സെന്തിൽനാഥൻ പറയുന്നു. വെറുതെ ഒരു സാധനം സ്വർണം പൂശിക്കൊടുത്തുവെന്ന് പറയുന്നത് ശരിയല്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുമ്പോൾ റെക്കോർഡുകൾ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണെന്നും അദ്ദേഹം പറയുകയാണ്. സ്വർണ്ണപ്പാളികൾ ചെന്നൈക്ക് കൊണ്ടുപോയി ചെയ്യേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഈ ചെന്നൈക്കുള്ള യാത്ര സ്വർണ്ണക്കടത്താണോ എന്നുള്ളത് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതാരുടെ ഭാഗത്ത് നിന്ന് എന്ന് പറയുമ്പോൾ സ്വർണ്ണക്കടത്ത് നടത്തി ഇവിടെ ഏറ്റവും പരിചയമുള്ള വ്യക്തി ആര് എന്ന് എല്ലാവർക്കും അറിയാം. ദേവസ്വത്തിൻ്റെ പക്കൽ രേഖകളുണ്ട്. ഓഡിറ്റോ ഇൻസ്പെക്ഷനോ എന്ത് വന്നാലും ആ റെക്കോർഡ്സ് വെക്കാൻ ബന്ധപ്പെട്ടവർ ബാധ്യസ്ഥരാണ്. അതിനാൽ ദേവസ്വം രേഖകൾ പിടിച്ചെടുക്കണമെന്നും സെന്തിൽനാഥൻ ഇവിടെ ആവശ്യപ്പെടുകയാണ്. 950-55 കാലഘട്ടത്തിൽ പോലും സംഭാവന ചെയ്തവരുടെ രേഖകൾ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അധികാരികൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ 2019-ലെ രേഖകൾ എവിടെ പോയി എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അവിടെയാണ് ദേവസ്വത്തിൻ്റെയും ദേവസ്വത്തെ നിയന്ത്രിക്കുന്ന സർക്കാരിൻ്റെയും ഇതിലുള്ള കള്ളക്കളികൾ വ്യക്തമായി വരുന്നത്. ദേവസ്വം വിജിലൻസ് ആവശ്യപ്പെട്ടാൽ 99-ൽ വെച്ചത് സ്വർണമായിരുന്നു എന്ന കാര്യത്തിൽ താൻ മൊഴി നൽകുമെന്നും സെന്തിൽനാഥൻ വ്യക്തമാക്കുകയാണ്. അങ്ങനെ എല്ലാം ഉറപ്പിച്ചു തന്നെയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ശ്രീകോവിലിന് മുകളിലുള്ള റൂഫ് ശരിയാക്കുമ്പോൾ രേഖകൾക്കായി എടുത്ത ഫോട്ടോയും അദ്ദേഹം എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ എല്ലാ തെളിവുകളും അദ്ദേഹം നിരത്തുന്നു. ഇത് സ്വർണം കട്ട കള്ളന്മാരുടെ അവസാനത്തെ കരച്ചിലാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കളിച്ചത് ശബരിമല അയ്യപ്പനോടാണ്. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ അവിടെ എത്തുന്ന ജനങ്ങളുടെ പ്രാർത്ഥന ഒന്നു മാത്രം മതി ഇതിൻ്റെ പിന്നിൽ കളിച്ച കള്ളന്മാരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ എന്നുള്ളത് സെന്തിൽനാഥന്റെ വരവോടുകൂടി ഉറപ്പായിരിക്കുന്നു.